ഒരു മൂടിൽ വിളഞ്ഞത് എട്ട് കിലോ ഇഞ്ചി. അമ്പലക്കവല കൊല്ലക്കാട്ട് കെ ആർ അതിൽകുമാറിന്റെ പുരയിടത്തിലാണ് ഒരു മൂട്ടിൽ എട്ട് കിലോ ഇഞ്ചി വിളഞ്ഞത്. കരയിൽ കൃഷി ചെയ്ത അഞ്ച് കിലോ വിത്തിൽ ഒരു വിത്തിലാണ് എട്ട് കിലോ വിളവുണ്ടായത്.
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അഞ്ച് വിത്തിഞ്ചി വാങ്ങിയാണ് അനിൽകുമാർ കൃഷി ഇറക്കിയത്. ആദ്യമൊക്കെ ഒന്ന് മുതൽ രണ്ട് കിലോ വരെ തൂക്കത്തിൽ ഇഞ്ചിയുണ്ടായി. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് അഞ്ച് കിലോയായിരുന്നു. അഞ്ച് കിലോ തൂക്കത്തിൽ വിളവുണ്ടായത് നാട്ടുകാരെയും വീട്ടുകാരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തി. ഈ വർഷം വീണ്ടും തൂക്കം കൂട്ടി ഇഞ്ചി വിളഞ്ഞു. ഒരു മൂട്ടിൽ എട്ട് കിലോ തൂക്കത്തിലുള്ള ഇഞ്ചിയാണ് വിളഞ്ഞത്. ജൈവവളം മാത്രമാണ് കൃഷിക്ക് ഉപയോഗിച്ചു പോരുന്നത്. സാധാരണ ഇഞ്ചി അര കിലോയാണ് തൂക്കം. എന്നാൽ ഒരു മൂട്ടിൽ എട്ട് കിലോ തൂക്കമുണ്ടായത് ആരെയും അത്ഭുതപ്പെടുത്തുകയാണ്. അടിയിൽ എട്ട് കിലോ ഇഞ്ചി വിളഞ്ഞപ്പോൾ മുകളിലേക്ക് ആറടി ഉയരത്തിൽ തണ്ട് പൊങ്ങി.
അയലൊക്കത്തെ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് വർഷം മുന്നേ രണ്ട് കിലോ ഇഞ്ചി നടാൻ വേണ്ടി മേടിച്ചതാണ്. അതിൽ നിന്നുണ്ടായി വന്ന് നട്ട് എടുത്താണ്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കിലോ ഉള്ളത് കിട്ടി. ഈ പ്രാവശ്യം അത് എട്ട് കിലോ തൂക്കമുള്ള ഇഞ്ചി കിട്ടി. വളമൊന്നും ചെയ്യുന്നില്ല, ജൈവമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇല്ല, നമ്മൾ ഞാൻ അര കിലോയുടെ ഒരു പാവ് ഒരുമിച്ച് അങ്ങ് നട്ടു എന്നുള്ളതേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല.
പാരമ്പര്യമായി കൃഷി ചെയ്തു വരുന്ന കർഷകനാണ് അനിൽകുമാർ. രാസവളം കൃഷിയിടത്തിൽ കയറ്റാത്ത ഈ കർഷകന് മണ്ണ് നൽകിയ സമ്മാനമാണ് എട്ട് കിലോ തൂക്കമുള്ള ഇഞ്ചിയെന്നാണ് കാണുന്നവർ പറയുന്നത്. അനിൽകുമാറും ഭാര്യ അനിയും ചേർന്നാണ് കൃഷികൾ വിളയിക്കുന്നത്. കൃഷിയെ സ്നേഹിച്ച് കഠിനാധ്വാനത്തിലൂടെ മികച്ച വിളവുണ്ടാക്കുന്ന ഇവരുടെ കൃഷിരീതികൾ മറ്റു കർഷകർക്ക് മാതൃകയാവുകയാണ്. ഓരോ വർഷം കഴിയും തോറും ഇഞ്ചിയുടെ വലുപ്പവും തൂക്കവും കൂടി വരുന്നത് അത്ഭുതമായി തീർന്നിരിക്കുകയുമാണ്. Idukki vision news, Kattappana.